എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കണ്ണൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട പ്രത്യേകതകളാണ് ഈ വീഡിയോയിൽ നോക്കുന്നത്. കാസർഗോഡ് ജില്ലയെ പറ്റി പഠിച്ചിരുന്നു. അപ്പോൾ വരുന്ന പരീക്ഷകൾക്ക് ചോദിക്കുന്ന പ്രധാനപ്പെട്ട കണ്ണൂർ ജില്ലയിലെ ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നോക്കുന്നത്. അപ്പോൾ നമുക്ക് ഉടനെ തന്നെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ കണ്ണൂർ ജില്ല രൂപീകൃതമായ വർഷം, കണ്ണൂർ ജില്ല രൂപീകൃതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ജനുവരി ഒന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് ജനുവരി ഒന്നിനാണ് കണ്ണൂർ ജില്ല രൂപീകൃതമായത്. ഗ്രാമപഞ്ചായത്ത് എഴുപത്തി ഒന്ന്. കണ്ണൂർ ജില്ലയിലെ ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം എഴുപത്തി ഒന്ന്. നിയമസഭാ മണ്ഡലം പതിനൊന്ന്. നിയമസഭാ മണ്ഡലം പതിനൊന്ന്. ലോകസഭാ മണ്ഡലം ഒന്ന്. ലോകസഭാ മണ്ഡലം കണ്ണൂർ ജില്ലയിൽ ഒന്ന്. പ്രത്യേകതകളാണ്. അടുത്തത് തെയ്യങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ലയാണ് കണ്ണൂർ ജില്ല. തെയ്യങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ലയാണ് കണ്ണൂർ ജില്ല. കേരളത്തിലെ ആറാമത്തെ കോർപ്പറേഷനാണ് കണ്ണൂർ. തറികളുടെയും തിറകളുടെയും നാട് എന്നറിയപ്പെടുന്ന ജില്ല കണ്ണൂരാണ്. കൈത്തറി വ്യവസായങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ലയും കണ്ണൂരാണ്. ടോളമിയുടെ കൃതികളിൽ നൗറ എന്ന് പരാമർശിക്കപ്പെടുന്നു. Periplus of the Erythraean Sea എന്ന ഗ്രന്ഥത്തിലാണ് നൗറ എന്ന് പരാമർശിക്കുന്നത്. ടോളമിയുടെ കൃതിയാണത്, Periplus of the Erythraean Sea. കേരളത്തിലെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്ന ജില്ലയാണ് കണ്ണൂർ ജില്ല. കേരളത്തിലെ കൈത്തറി വ്യവസായം, ബീഡി വ്യവസായം എന്നിവയ്ക്ക് പ്രസിദ്ധമായ ജില്ലയാണ് കണ്ണൂർ ജില്ല. പട്ടികജാതി നിരക്ക് ഏറ്റവും കുറവുള്ള ജില്ലയാണ് കണ്ണൂർ ജില്ല. കേരളത്തിൽ സ്ത്രീ പുരുഷ സ്ത്രീ പുരുഷാനുപാതം കൂടിയ ജില്ല ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ആയിരം ആണ് സ്ത്രീ പുരുഷാനുപാതം കണ്ണൂർ ജില്ലയിൽ. സ്ത്രീ പുരുഷാനുപാതം കൂടിയ ജില്ലയാണ് കണ്ണൂർ ജില്ല. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല ഏതാണ്? കണ്ണൂർ ജില്ലയാണ്. എൺപത്തിരണ്ട് കിലോമീറ്ററാണ്. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ലയാണ് കണ്ണൂർ ജില്ല, എൺപത്തിരണ്ട് കിലോമീറ്റർ. ഏറ്റവും കൂടുതൽ കശുവണ്ടി ഉൽപ്പാദിപ്പിക്കുന്ന ജില്ലയാണ് കണ്ണൂർ ജില്ല. ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ള ജില്ലയാണ് കണ്ടൽക്കാടുകളുള്ള ജില്ലയാണ് കണ്ണൂർ ജില്ല.
ഭൂരഹിതർ ഇല്ലാത്ത ഇന്ത്യയിലെ ആദ്യ ജില്ലയാണ് കണ്ണൂർ ജില്ല. കേരളത്തിലെ ഏക കന്റോൺമെൻറ്റ് ബർണശ്ശേരി, അത് കണ്ണൂരാണ്. ഇന്ത്യയിലെ ആദ്യ ഇ ഡിസ്ട്രിക്റ്റ് എന്നറിയപ്പെടുന്നത് കണ്ണൂർ ജില്ലയാണ്. കലകളുടെ നഗരം എന്നറിയപ്പെടുന്ന ജില്ല കണ്ണൂരാണ്. അളകാപുരി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന ജില്ല കണ്ണൂരാണ്. ഇന്ത്യയിലെ നൂറ് ശതമാനം പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യ ജില്ല കണ്ണൂരാണ്. പദ്ധതിയുടെ പേര് കിരൺ. അപ്പോൾ ഇന്ത്യയിലെ നൂറ് ശതമാനം പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യ ജില്ല കണ്ണൂരാണ്. പദ്ധതിയുടെ പേര് കിരൺ. ഇന്ത്യയിലെ നൂറ് ശതമാനം പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യ മുനിസിപ്പാലിറ്റി പയ്യന്നൂരാണ്. ഇന്ത്യയിലെ പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യ മുനിസിപ്പാലിറ്റി പയ്യന്നൂരാണ്. കേരളത്തിലെ ആദ്യ ജയിൽ മ്യൂസിയം സ്ഥാപിതമാകാൻ പോകുന്നത് കണ്ണൂർ സെൻട്രൽ ജയിലിലാണ്. കണ്ണൂർ ജില്ലയിലെ പുതിയതായി രൂപീകരിച്ച താലൂക്കാണ് ഇരിട്ടി. കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയാൻ കേരള സർക്കാർ ആരംഭിച്ച വാത്സല്യം പദ്ധതി ആദ്യമായി തുടങ്ങിയത് കണ്ണൂർ ജില്ലയിലാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തിരഞ്ഞെടുപ്പ് നടന്നപ്പോൾ തിരഞ്ഞെടുപ്പ് നടത്താതിരുന്ന ഏക മുനിസിപ്പാലിറ്റി മട്ടന്നൂരാണ്. തിരിച്ചറിയൽ കാർഡ് നിബ നിർബന്ധമാക്കി തിരഞ്ഞെടുപ്പ് നടത്തിയ കേരളത്തിലെ ആദ്യത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം മട്ടന്നൂർ. കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തെ പറ്റിയാണ് ഇനി നോക്കുന്നത്. കണ്ണൂർ വിമാനത്താവളം പൊതു സ്വകാര്യ സംരംഭമാണ്. കേരളത്തിലെ രണ്ടാമത്തെ പരിസ്ഥിതി സൗഹൃദ വിമാനത്താവളമാണ് കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളം. കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മൂർഖൻപറമ്പ് മട്ടന്നൂരിലാണ്. മൂർഖൻപറമ്പ് മട്ടന്നൂരിലാണ് കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്. കണ്ണൂർ വിമാനത്താവളം നിർമ്മിക്കുന്ന company Larsen and Toubro construction company. Larsen and Toubro construction കമ്പനിയാണ് കണ്ണൂർ വിമാനത്താവളം നിർമ്മിക്കുന്ന കമ്പനി. ഇനി ചരിത്രം. പ്രാചീന കാലത്ത് കോലത്ത് നാടിൻ്റെ തലസ്ഥാനം കണ്ണൂരായിരുന്നു. പ്രാചീന കാലത്ത് കോലത്ത് നാടിൻ്റെ തലസ്ഥാനം കണ്ണൂരായിരുന്നു. കോലത്ത് നാടിൻ്റെ രാജാവിനെ അറിയപ്പെടുന്നത് കോലത്തിരി എന്നാണ്. കോലത്ത് നാടിൻ്റെ രാജാവ് അറിയപ്പെടുന്നത് കോലത്തിരി. അറയ്ക്കൽ ഭരണാധികാരികൾ അറിയപ്പെട്ടിരുന്നത് ആലി രാജാവ് അറയ്ക്കൽ ബീവി. ആലി രാജാവ് അറയ്ക്കൽ ബീവി. കേരളത്തിന് പുറത്തും ഭരണപ്രദേശമുണ്ടായിരുന്ന രാജവംശം അറയ്ക്കൽ രാജവംശമാണ്. അറയ്ക്കൽ രാജവംശത്തിന് കീഴിലായിരുന്ന കേന്ദ്രഭരണ പ്രദേശം ലക്ഷദ്വീപാണ്. അറയ്ക്കൽ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് ഐക്കര, കണ്ണൂരാണ്. ഇനി കണ്ണൂർ ജില്ലയെപ്പറ്റി കുറച്ച് വേറിട്ട വസ്തുതകൾ നോക്കാം. തലശ്ശേരി താലൂക്കിൻ്റെ പഴയ പേര് കോട്ടയം താലൂക്ക് എന്നാണ്. തലശ്ശേരി താലൂക്കിൻ്റെ പഴയ പേര് കോട്ടയം താലൂക്ക്. കേരളത്തിലെ ആദ്യ cricket club Thalassery town cricket club. മലയാളത്തിലെ ആദ്യ പത്രമായ രാജ്യസമാചാരം പുറത്തിറങ്ങിയത് തലശ്ശേരിയിലെ ഇല്ലിക്കുന്ന് ബംഗ്ലാവിൽ നിന്നാണ്, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ്, ഹെർമൻ ഗുണ്ടേർട്ട്. കേരളത്തിലെ ആദ്യ ബേക്കറി ആരംഭിച്ച സ്ഥലം തലശ്ശേരി. ഇന്ത്യൻ സർക്കസിൻ്റെ ജന്മസ്ഥലം എന്നറിയപ്പെടുന്നത് തലശ്ശേരിയാണ്. ശ്രീനാരായണ ഗുരു മലബാറിൽ ആദ്യത്തെ ക്ഷേത്രപ്രതിഷ്ഠ നടത്തിയ സ്ഥലം തലശ്ശേരിയിലാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യ പ്രതിമ സ്ഥാപിച്ചത് തലശ്ശേരിയിലാണ്. തലശ്ശേരി നഗരത്തിൻ്റെ സ്ഥാപകൻ എഡ്വേർഡ് ബ്രണ്ണൻ. തലശ്ശേരി സമരങ്ങൾക്ക് വേദിയായ പുരളിമല സ്ഥിതി ചെയ്യുന്നത് തലശ്ശേരിയിലാണ്. പഴശ്ശി സ്മര പഴശ്ശി സോറി പഴശ്ശി സമരങ്ങൾക്ക് വേദിയായ പുരളിമല സ്ഥിതി ചെയ്യുന്നത് തലശ്ശേരിയിലാണ്. തലശ്ശേരിയിലെ പ്രസിദ്ധ വിശ്രമ കേന്ദ്രം ഓവർബെറീസ് ഫോളി. തലശ്ശേരി കോട്ട നിർമ്മിച്ചത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ്, ആയിരത്തി എഴുന്നൂറ്റി എട്ടില്. മലബാർ ക്യാൻസർ സെൻറ്ററിൻ്റെ ആസ്ഥാനം കോടിയേരി, തലശ്ശേരിയാണ്. കേരളത്തിലെ ഉപ്പു സത്യാഗ്രഹത്തിൻ്റെ കേന്ദ്രമായിരുന്നത് പയ്യന്നൂർ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ പതിമൂന്ന് മുതൽ ഏപ്രിൽ ഇരുപത്തൊന്ന് വരെ. കേരളത്തിലെ ആദ്യ പരിസ്ഥിതി സംഘടന സ്ഥാപിച്ച സ്ഥലം പയ്യന്നൂരാണ്. രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്നത് പയ്യന്നൂരാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ നടന്ന നാലാമത് ഓൾ കേരള പൊളിറ്റിക്കൽ കോൺഫറൻസിൻ്റെ വേദി പയ്യന്നൂരാണ്. അധ്യക്ഷത വഹിച്ചത് ജവഹർലാൽ നെഹ്റു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മാർച്ച് ഒന്നിന് നിലവിൽ വന്ന കണ്ണൂർ സർവകലാശാലയുടെ ആസ്ഥാനം മങ്ങാട്ടുപറമ്പ്, മങ്ങാട്ടുപറമ്പ്. കണ്ണൂർ സർവകലാശാലയുടെ ആദ്യ പേര് മലബാർ സർവകലാശാല. ആപ്തവാക്യം തമസോമാ ജ്യോതിർഗമയ. ആദ്യ vice chancellor Abdul Rahman. Swadeshabhimani Ramakrishna Pillai, A K Gopalan, E K Nayanar, Sukumar Azhikode എന്നിവരുടെ അന്ത്യവിശ്രമ സ്ഥലം പയ്യാമ്പലം ബീച്ചാണ്.
പ്രശസ്ത ശില്പിയായ കാനായി കുഞ്ഞിരാമൻ നിർമ്മിച്ച അമ്മയും കുഞ്ഞും എന്ന ശില്പം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂരിലെ സ്ഥലമാണ് പയ്യാമ്പലം ബീച്ച്. കേരളത്തിലെ ഏക ഡ്രൈവ് ഇൻ ബീച്ച് മുഴുപ്പിലങ്ങാട് ബീച്ചാണ്. ഏഷ്യയിലെ ഏറ്റവും നീളം ഏറ്റവും വലിയ വലിയ ഡ്രൈവ് ഇൻ ബീച്ചാണ് മുഴുപ്പിലങ്ങാട് ബീച്ച്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ കടൽ തീരം മുഴുപ്പിലങ്ങാട് ബീച്ചാണ്. ഇനി അടുത്ത പോയിന്റ്, സെൻറ്റ് ആഞ്ചലോസ് കോട്ട. കണ്ണൂർ കോട്ട നിർമ്മിച്ച പോർച്ചുഗീസ് വൈസ്രോയി ആരാണ്? ഫ്രാൻസിസ്കോ ഡി അൽമേഡ, ആയിരത്തി അഞ്ഞൂറ്റി അഞ്ച്. കുരുമുളക് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പന്നിയൂരാണ്. മുത്തപ്പൻ്റെ നാട് എന്നറിയപ്പെടുന്നത് പറശ്ശിനിക്കടവ്. പറശ്ശിനിക്കടവ് സ്ഥിതി ചെയ്യുന്ന നദീതീരം പറശ്ശിനിക്കടവ് സ്ഥിതി ചെയ്യുന്ന നദീതീരമാണ് വളപട്ടണം പുഴ. ദിവസവും തെയ്യങ്ങളുടെ കേരളത്തിലെ ഏക ക്ഷേത്രം ദിവസവും തെയ്യമുള്ള കേരളത്തിലെ ഏക ക്ഷേത്രമാണ് പറശ്ശിനിക്കടവ്. കേരളത്തിൻ്റെ വടക്കേ അറ്റത്തെ വന്യജീവി സങ്കേതമാണ് ആറളം. ആസ്ഥാനം ഇരിട്ടി. സൈലന്റ് വാലി ഓഫ് കണ്ണൂർ എന്നറിയപ്പെടുന്നത് ആറളമാണ്. അഞ്ചരക്കണ്ടി പുഴയിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപാണ് ധർമ്മടം ദ്വീപ്. അഞ്ചരക്കണ്ടി പുഴയിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപാണ് ധർമ്മടം ദ്വീപ്. ഏഷ്യയിലെ ഏറ്റവും വലിയ നാവിക അക്കാദമി ഏഴിമല നാവിക അക്കാദമിയാണ്. ഏഴിമല സ്ഥിതി ചെയ്യുന്ന താലൂക്ക് പയ്യന്നൂര്. ഇന്ത്യൻ നാവികസേനയുടെ ഏറ്റവും വലിയ പരിശീലന കേന്ദ്രമാണ് ഏഴിമല. I N S Zamorin എന്ന് I N S Zamorin സ്ഥിതി ചെയ്യുന്നത് ഏഴിമലയിലാണ്. ഏഴിമല നാവിക അക്കാദമി ഉദ്ഘാടനം ചെയ്തത് ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ് രണ്ടായിരത്തി ഒമ്പതിൽ. സഹകരണ മേഖലയിലെ ആദ്യ മെഡിക്കൽ കോളേജാണ് പരിയാരം മെഡിക്കൽ കോളേജ്. ആദ്യത്തെ സങ്കര ഇനം കുരുമുളകാണ് പന്നിയൂര്. തടവുകാരുടെ നേതൃത്വത്തിൽ ബ്യൂട്ടി പാർലർ ആരംഭിച്ച കേരളത്തിലെ ആദ്യ ജയിലാണ് കണ്ണൂർ സെൻട്രൽ ജയിൽ. കേരള ഫോക്ലോർ അക്കാദമിയുടെ ആസ്ഥാനം ചിറയ്ക്കൽ. കണ്ണൂരിലെ ഏറ്റവും വലിയ നദി വളപട്ടണം പുഴ. കേരളത്തിലെ ഏറ്റവും ചെറിയ പഞ്ചായത്ത് വളപട്ടണം. അക്ഷരനഗരം പദ്ധതിയിലൂടെ സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യ പഞ്ചായത്ത് കരിവള്ളൂർ. കരിവള്ളൂർ സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്താറ് ഡിസംബർ ഇരുപതിന്. മയ്യഴിയുടെ മോചനത്തിനായി പ്രവർത്തിച്ച സംഘടനയാണ് മയ്യഴി മഹാജനസഭ. ഇനി ജീവിച്ചിരിക്കെ തന്നെ ഇന്ത്യയിൽ ആദ്യമായി ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രതിമ സ്ഥാപിച്ചത് തലശ്ശേരിയിലാണ്. വളപട്ടണം പുഴയെ കവ്വായി കായലുമായി ബന്ധിപ്പിക്കുന്ന കനാൽ സുൽത്താൻ കനാൽ. സ്വാതന്ത്ര്യ സമരകാലത്ത് ഗാന്ധിജി നട്ട മാവ് സ്ഥിതി ചെയ്യുന്നത് പയ്യന്നൂരിലാണ്.
സമ്പൂർണ്ണ സാക്ഷരത നേടിയ രാജ്യത്തെ ആദ്യത്തെ ഗ്രാമപഞ്ചായത്തായി പ്രഖ്യാപിക്കപ്പെട്ടത് ഏഴോം, കണ്ണൂർ. ഗ്രാമപഞ്ചായത്തുകളിൽ എൻ ആർ ഐ ഗ്രാമസഭ എന്ന ആശയം മുന്നോട്ട് വെച്ച ഗ്രാമപഞ്ചായത്ത് കതിനൂർ. ഇന്ത്യയിലെ ആദ്യ ഇ സാക്ഷരതാ പഞ്ചായത്ത് ശ്രീകണ്ഠപുരം. സഹകരണ മേഖലയിലെ ആദ്യ മെഡിക്കൽ കോളേജാണ് പരിയാരം മെഡിക്കൽ കോളേജ്. അഞ്ചരക്കണ്ടിപ്പുഴയിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപാണ് ധർമ്മടം. പിച്ചളപാത്രങ്ങളുടെ പറുദീസ എന്നറിയപ്പെടുന്നത് കുഞ്ഞിമംഗലം. ഇനി പ്രധാന സ്ഥാപനങ്ങളാണ്. കണ്ണൂർ സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് മങ്ങാട്ടുപറമ്പ് തവക്കരയാണ്. കേരള ദിനേശ് ബീഡി കണ്ണൂരാണ്. Kerala State Handloom Development Corporation കണ്ണൂരാണ്. ഇന്ത്യൻ നേവൽ അക്കാദമി സ്ഥിതി ചെയ്യുന്നത് ഏഴിമല കണ്ണൂരാണ്. കേരള കൈത്തറി വികസന corporation Kannur. Kerala State Rubber Board Cooperative Limited Rubco കണ്ണൂരാണ്. National Institute of Fashion Technology കണ്ണൂരാണ്. പ്രമുഖ വ്യക്തികൾ. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവലായ ഇന്ദുലേഖയുടെ കർത്താവ് ഒ ചന്തുമേനോൻ. എ കെ ജിയുടെ ജന്മസ്ഥലം പെരളശ്ശേരി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്താറിൽ കണ്ണൂരിൽ നിന്നും മദ്രാസിലേക്ക് പട്ടിണി ജാഥ മുപ്പത്തിരണ്ട് അംഗങ്ങൾ നയിച്ചത് എ കെ ഗോപാലനാണ്. ലോകസഭയിലെ ആദ്യ അനൗദ്യോഗിക പ്രതിപക്ഷ നേതാവ് A K Gopalan. A K ഗോപാലൻ്റെ ആത്മകഥ എൻ്റെ ജീവിതകഥ. കേരളത്തിലെ പ്രതി പ്രഥമ മന്ത്രിസഭയിലെ വ്യവസായ മന്ത്രി കെ പി ഗോപാലൻ. കേരള സർക്കസിൻ്റെ കുലപതി എന്നറിയപ്പെടുന്നത് കീലേരി കുഞ്ഞിക്കണ്ണൻ. ആദ്യ സർക്കസ് കമ്പനിയായ മലബാർ സർക്കസ് കമ്പനിയുടെ സ്ഥാപകൻ കീലേരി കുഞ്ഞിക്കണ്ണനാണ്. ഹെർമൻ ഗുണ്ടേർട്ട് താമസിച്ചിരുന്നത് തലശ്ശേരിയിലെ ഇല്ലിക്കുന്ന് ബംഗ്ലാവിലാണ്. മലയാള വ്യാകരണവും മലയാള ഭാഷാ നിഘണ്ടുവും തയ്യാറാക്കിയത് ഹെർമൻ ഗുണ്ടേട്ടാണ്. ഹെർമൻ ഗുണ്ടേട്ടിൻ്റെ പ്രധാന രചനകൾ കേരളപ്പഴമ, കേരളോൽപ്പത്തി, ഭാഷാവ്യാകരണം. ഹെർമൻ ഗുണ്ടേട്ടിൻ്റെ പത്രങ്ങളാണ് രാജ്യസമാചാരം കേരളത്തിലെ ആദ്യ പത്രം, പശ്ചിമോദയം കേരളത്തിലെ രണ്ടാമത്തെ പത്രം. കണ്ടൽക്കാടുകളുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന പരിസ്ഥിതി സംരക്ഷകനാണ് കല്ലേൽ പൊക്കുടൻ. കല്ലേൽ പൊക്കുടൻ. കണ്ണൂരിലെ പാട്യം ഗ്രാമത്തിൽ ജനിച്ച നവോത്ഥാന നായകനാണ് വാഗ്ഭടാനന്ദൻ. വി കെ ഗുരുക്കൾ എന്നും അറിയപ്പെടുന്നത് വാഗ്ഭടാനന്ദനാണ്. കേരളത്തിലെ ഇരുപത്തിരണ്ടാമത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്.
തിരുവനന്തപുരത്തെ കെൽട്രോൺ സ്ഥാപക ചെയർമാൻ കെ പി പി നമ്പ്യാർ. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത് കെ കേളപ്പൻ. മൂന്ന് സികളുടെ നാട് എന്നറിയപ്പെടുന്നത് തലശ്ശേരി. മൂന്ന് എല്ലുകളുടെ നാട് എന്നറിയപ്പെടുന്നത് കോട്ടയം. വടക്കേ മലബാറിലെ അനുഷ്ഠാന കലാരൂപമാണ് തെയ്യം. തെക്കേ മലബാറിലെ അനുഷ്ഠാന കലാരൂപമാണ് തിറ. അപ്പോൾ ഇത്രയുമാണ് കണ്ണൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട ഫാക്റ്റുകൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഇനിയുള്ള വീഡിയോ വീഡിയോകൾ ലഭിക്കുന്നതിനായി. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്ദി. Thank you for watching.